മുട്ടുവേദനയായിട്ട് വന്നതാണ്. ഫസ്റ്റ് വരുമ്പോൾ തീരെ നടക്കാൻ പറ്റാത്ത രീതിയിൽ വന്ന് ഇപ്പം എങ്ങനെയുണ്ട്?
നല്ല മാറ്റം വന്നിട്ടുണ്ട്.
നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ തേയ്മാനമായിരുന്നു നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ എല്ല് തേയ്മാനം എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ എല്ലിനല്ല തേയ്മാനം വരുന്നത്, ഇതിൻ്റെ ഉള്ളിലുള്ള ഈ മെനിസ്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ലെയർ ഉണ്ട്, അതിനാണ് തേയ്മാനം വരുന്നത്. ഈ തേയ്മാനത്തിനെ നമുക്ക് ഫുള്ളായിട്ട് മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനെ ഇല്ലാണ്ടാക്കാനുള്ള മരുന്ന് അങ്ങനെ ഒരു മരുന്നില്ല തേയ്മാനത്തിന്. പക്ഷെ നമുക്കെന്താ, ഇപ്പോൾ ഒരു അമ്പത് വയസ്സിൽ വരുന്നൊരു തേയ്മാനം നമുക്കൊരു എഴുപത് വയസ്സിലേക്ക് ആക്കാൻ പറ്റും. എപ്പോൾ മുപ്പതിലും നാൽപ്പതിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് വെയിറ്റുള്ളവരെ കാണുന്നുണ്ടെങ്കിൽ കൂടുതലും വെയിറ്റ് ബെയറിങ് ജോയിൻസിൽ, വെയിറ്റ് താങ്ങുന്ന ജോയിൻസിലാണ് തേയ്മാനം വരാം. വെയിറ്റ് കുറയ്ക്കണം, അപ്പോൾ ഇവിടേക്കുള്ള പ്രഷർ കുറയും. രണ്ടാമത് നല്ല ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, കാൽഷ്യം റിച്ച്, അതുപോലെ തന്നെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം എക്സസൈസ്. എക്സസൈസ് നിർബന്ധമാണ്. നമ്മൾ ഈ മുട്ടിന് ചുറ്റുമുള്ള മസിൽസിനെ സ്ട്രെങ്ത് എത്ര ആക്കി കൊടുക്കുന്നു അത്രത്തോളം അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന പ്രഷർ കുറയും. പിന്നെ പ്രോപ്പറായിട്ട് റെസ്റ്റ്, ഉറക്കവും കാര്യങ്ങളും കറക്റ്റ് ചെയ്യുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ കവറപ്പ് ചെയ്യാൻ പറ്റും.
കവർ ചെയ്യാൻ
നമ്മുടെ ആരോഗ്യം കൂടുന്നതനുസരിച്ചിട്ട് കുറയ്ക്കാൻ പറ്റും. അല്ലാണ്ട് തേയ്മാനത്തിനായിട്ടും വരുന്നില്ല. അപ്പോൾ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ചെയ്യാം കേട്ടോ. ശരി.